രാജ്യത്തെ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബാഗ് നൽകാനൊരുങ്ങി ദുബായ് കെയേഴ്സ്. പുതിയ അധ്യയന വർഷം തുടങ്ങാനിരിക്കെയാണ് ഈ നടപടി. പതിനായിരം നിർധന വിദ്യാർത്ഥികൾക്കാണ് ബാഗ് നൽകുക.
പുതിയ അധ്യയന വർഷം അടുത്തയാഴ്ച തുടങ്ങാനിരിക്കെയാണ് നടപടി. ഇയർ ഓഫ് കമ്മ്യൂണിറ്റി വർഷാചരണത്തിന് പിന്തുണയർപ്പിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. പതിനായിരം നിർധന വിദ്യാർത്ഥികൾക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കുമെന്ന് ദുബായ് കെയേഴ്സ് അറിയിച്ചു. പുസ്തകം, പേന, പെൻസിൽ എന്നിവയടങ്ങിയതാണ് ബാഗ്. അൽദാർ പ്രോപ്പർട്ടീസുമായി സഹകരിച്ചാണ് ബാഗ് വിതരണം നടത്തുക. Al Ihsan Charity Association Ras al Khaimah, Ittihad Charity Foundation, National Charity School Sharjah, Ajman, Hemaya School Dubai ഉൾപ്പെടെയുള്ളവ മുഖേനയാണ് വിതരണം നടത്തുക എന്ന് Dubai Cares C O O Abdullah Ahmed Al Shehhi പറഞ്ഞു. പദ്ധതിയുടെ വിജയത്തിനായി നാനൂറ്റി അൻപതോളം വോളണ്ടിയർമാരാണ് പ്രവർത്തിക്കുന്നതെന്നും അധികൃതർ അറിയിച്ചു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.